ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഫിഫ ലോകകപ്പ് വീണ്ടും മിഡിൽ ഈസ്റ്റിലേക്ക് എത്തുന്നു. 2034 ലോകകപ്പ് സൗദി അറേബ്യയിൽ നടക്കുമെന്ന് ഉറപ്പായി. ഫിഫ ഔദ്യോഗികമായി തന്നെ സൗദി അറേബ്യ 2034 ലോകകപ്പിന് ആതിഥ്യം വഹിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഓസ്ട്രേലിയ അവരുടെ ബീഡിൽ നിന്ന് പിന്മാറിയതോടെ സൗദി അറേബ്യ മാത്രമായിരുന്നു 2034 ഫിഫ ലോകകപ്പിനായി രംഗത്തുണ്ടായിരുന്നത്. ആ ബീഡ് ഇപ്പോൾ ഫിഫ അംഗീകരിക്കുകയും ചെയ്തു. 2034 എഡിഷൻ ഏഷ്യയിലോ ഓഷ്യനിലോ മാത്രമേ നടത്തൂ എന്ന് ഫിഫ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ പ്രസിഡന്റ് കൂടിയായ Sheikh Salman bin Ibrahim Al Khalifa സമർപ്പിച്ച ബിഡിന് ഏഷ്യയിലെ എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണയുണ്ടായിരുന്നു. ഖത്തർ ലോകകപ്പ് പോലെ ഡിസംബർ മാസത്തിലാകും സൗദി അറേബ്യയിലെ ലോകകപ്പും നടക്കാൻ സാധ്യത. എന്നാൽ 2034 ഡിസംബറിൽ റമദാൻ ഉണ്ടാകുമെന്നത് ഫിക്സർ എങ്ങനെയാകുമെന്നതിൽ അനിശ്ചിതത്വം ഉണ്ടാക്കുന്നു. അവസാന കുറച്ച് വർഷമായി ഫുട്ബോളിൽ വലിയ നിക്ഷേപം നടത്തുന്ന സൗദി അറേബ്യ ലോകം ഇതുവരെ കണ്ടതിൽ ഏറ്റവും മികച്ച ലോകകപ്പ് നടത്താനായാണ് ഒരുങ്ങുന്നത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.